കെ എഫ് സിയിൽ നിന്ന് ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഇ ഡി പരിശോധന നടന്നതെന്ന് പി വി അൻവർ. കാര്യങ്ങൾ ഇ ഡിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും പി വി അൻവർ പറഞ്ഞു. പതിനാല് മണിക്കൂർ നീണ്ട പരിശോധനയിലാണ് അൻവറിന്റെ വീട്ടിൽ കഴി പതിനാല് മണിക്കൂർ നേരമാണ് അൻവറിന്റെ വീട്ടിൽ ഇ ഡി കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയത്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി, കോഴിക്കോട്, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നുള്ള യൂണിറ്റുകളുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയിരുന്നത്. കെ എഫ് സിയിൽ നിന്ന് ലോണെടുത്തതുമായി ബന്ധപ്പെട്ട വിജിലൻസ് കേസിന് പിന്നാലെയായിരുന്നു ഇ ഡിയുടെയും പരിശോധന. തുടർ അന്വേഷണത്തിന്റെ ഭാഗമായി വിളിപ്പിക്കുമെന്നും രേഖകളുമായി ഹാജരാകണമെന്നും അന്വേഷണ സംഘം പി വി അൻവറിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എടുത്ത ലോണിനേക്കാളും കൺസ്ട്രക്ഷൻ അവിടെ നടക്കുകയും ഏകദേശം ആറ് കോടി റുപ്യ അടയ്ക്കുകയും ചെയ്ത സ്ഥിതിക്ക് നമ്മളൊരു കള്ളത്തരത്തിൽ ലോൺ എടുത്തു എന്ന രീതിയിലുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി ഇത്തരത്തിലുള്ളൊരു അന്വേഷണം നടത്തിയിട്ടുള്ളത്. ആ കാര്യങ്ങൾ കൃത്യമായും അവരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്.
ഒരേ വസ്തു വെച്ച് രണ്ട് ലോൺ എടുത്തു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ഒരേ സ്ഥാപനത്തിൽ നിന്നാണ് രണ്ട് ലോൺ എടുത്തതെന്നും പി വി അൻവർ പറഞ്ഞു.
ഇത് ഒരേ സ്ഥാപനം, കെ എഫ് സിയിലെ ഒരേ സ്ഥാപനത്തിൽ നിന്നല്ലേ രണ്ട്, എന്താ പറയുക, രണ്ട് ലോണാണ്. അപ്പം സ്വാഭാവികമായിട്ട് അതേ സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പം അങ്ങനെ ഒരു മറച്ചു വെച്ചുകൊണ്ടുള്ളൊരു ഇടപാട് ഇതിൽ നടക്കുന്നില്ല.
കൂടുതൽ രേഖകൾ കൂടി പരിശോധിച്ചതിനു ശേഷമാകും കേസിൽ ഇ ഡി നടപടിയെടുക്കുക എന്നാണ് സൂചന. MediaOne, Malappuram.